Hello, welcome back to my YouTube channel. എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഫസ്റ്റ് ഓഫ് ഓൾ എല്ലാവരോടും ഞാൻ നല്ലൊരു നന്ദി പറയാണ്. കാരണം ഇപ്പോൾ കുറച്ച് പുതിയ ഫ്രണ്ട്സ് നമ്മളുടെ ചാനലിലോട്ട് വന്നിട്ടുണ്ട്. അവരെല്ലാവരും നമ്മളുടെ വീഡിയോസ് കാണുന്നുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. കുറച്ച് കമൻസൊക്കെ എനിക്ക് വരാറുണ്ട്. അപ്പോൾ എനിക്ക് മനസ്സിലാവാറുണ്ട് ആരൊക്കെയോ എൻ്റെ ചാനൽസ് കാണുന്നുണ്ട്, എന്നെ സപ്പോർട്ട് ചെയ്യുന്നുണ്ടെന്നൊക്കെ. ഇങ്ങനെ സപ്പോർട്ട് ചെയ്യുമ്പോഴാണ് നമുക്കൊരു സന്തോഷം വീഡിയോ ഇടാനും കാര്യങ്ങൾ കൂടുതൽ ഷെയർ ചെയ്യാനൊക്കെ ആയിട്ട്. ഇന്ന് ഞാൻ റീസെൻ്റ് ആയിട്ടുള്ള വീഡിയോസ് ഇട്ടതെന്ന് പറഞ്ഞാൽ ജേർണലിങ്ങും ഗ്രാറ്റിറ്റ്യൂഡ് ജേർണലിങ്ങും അതിനെക്കുറിച്ചൊക്കെ ആയിരുന്നു. അപ്പം ആ വീഡിയോസൊക്കെ ഇട്ടത് കൊണ്ട് എനിക്ക് കുറച്ച് കാര്യങ്ങൾ മനസ്സിലായി. പലർക്കും ചില കാര്യങ്ങളിലൊന്നും ഒരു ഐഡിയ ഇല്ല. ചിലർക്ക് ഇത് തുടങ്ങണമെന്ന് ആഗ്രഹമുണ്ട്, ചിലർക്ക് ഇത് എങ്ങനെയാണ് എന്നുള്ളൊരു ഇതിൻ്റെ ഇത് വർക്കാവുന്ന എങ്ങനെയാണെന്നൊന്നും അറിയില്ല. എന്നാൽ മറ്റു ചിലർക്ക് കുറേ കാര്യങ്ങൾ അറിയാം, എന്നേക്കാൾ നന്നായിട്ട് അറിയാമെന്നൊക്കെ എനിക്ക് ഫീൽ ചെയ്തു. പിന്നെ എൻ്റെ ചാനലിലൂടെ ഞാൻ കൂടുതൽ എത്തിക്കാൻ ശ്രമിക്കുന്നത് എൻ്റെ എക്സ്പീരിയൻസ് ആണ്. പക്ഷെ എൻ്റെ എക്സ്പീരിയൻസ് മാത്രമല്ല, എൻ്റെ എക്സ്പീരിയൻസ് കൊണ്ട് എനിക്ക് എന്തെങ്കിലും എഫക്റ്റ് ഉണ്ടായിട്ടുണ്ടോ അതും എൻ്റെ എഫക്റ്റ് കൊണ്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ഗുണങ്ങൾ ഉണ്ടാവട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് how to start a journaling. അതായത് ഒരു ഫ്രഷറിനെ സംബന്ധിച്ചിടത്തോളം, ഫ്രഷർ എന്ന് പറയുമ്പോൾ ആദ്യമായിട്ട് ഇതൊക്കെ സ്റ്റാർട്ട് ചെയ്യാനായിട്ട് താല്പര്യമുള്ള ആൾക്കാരുണ്ടായിരിക്കും. അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് കുറച്ച് കൺഫ്യൂസ്ഡ് ആയിരിക്കും കാര്യങ്ങളൊക്കെ. എങ്ങനെ മനസ്സിലാക്കണം, എന്ത് എവിടെ നിന്ന് തുടങ്ങണം, എന്തപ്പോൾ ചെയ്യേണ്ടത്, ഇത് എനിക്കും ആഗ്രഹമുണ്ടല്ലോ, അങ്ങനത്തെ ഒക്കെ ചിന്തിക്കുന്ന ആൾക്കാരുണ്ടായിരിക്കും. അവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അവർക്ക് മാത്രമല്ല എല്ലാവർക്കും ഇത് ഹെൽപ്ഫുൾ ആണെന്ന് വിചാരിക്കുകയാണ്. ഞാനും ദേ ഇതുപോലെ തന്നെ തുടങ്ങിയ ഒരാളായിരുന്നു ഈ കാര്യം. ഞാനിത് പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കും വലിയ സംഭവമാണ്, അത്ര അത്രയ്ക്ക് പ്രത്യേകിച്ച് സംഭവമൊന്നുമില്ല. ശരിക്കും പറഞ്ഞാൽ ഞാൻ ആദ്യത്തെ വീഡിയോസിൽ പറഞ്ഞ പോലെ ഒരു ക്ലാരിറ്റി ഇല്ലാത്തൊരു പരിപാടിയാണ് ജേർണലിംഗ് എന്ന് പറയുന്നത്. ജേർണലിംഗ് എന്താണെന്ന് മനസ്സിലാക്കിയിട്ട് നമുക്ക് ഗ്രാറ്റിറ്റ്യൂഡ് ജേർണലിംഗ് എന്താണെന്ന് മനസ്സിലാക്കാനായിട്ട് പറ്റുള്ളൂ. പക്ഷെ ഞാൻ ആദ്യമേ ഇട്ടത് ഗ്രാറ്റിറ്റ്യൂഡ് ജേർണലിങ്ങിൻ്റെ വീഡിയോ ആണ്. അതാണ് കൂടുതൽ പേരിലേക്ക് എത്തിയതും കേട്ടോ. അപ്പം ഞാൻ കുറച്ച് പോയിന്റ് ഔട്ട് ചെയ്തിട്ടൊക്കെ എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. എന്നാലും എനിക്ക് കറക്റ്റായിട്ട് വ്യക്തമായിട്ട് നിങ്ങളുടെ അടുത്ത് പറഞ്ഞു തരാനായിട്ട് പറ്റുള്ളൂ. അല്ലെങ്കിൽ ഞാനിങ്ങനെ കഥ പോലെ പറയും. എനിക്ക് അങ്ങനെ ഒരു സ്വഭാവമുണ്ട്, ഒരു അവിടെ ഇവിടെയും തൊടാതെ ഞാൻ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. അപ്പോൾ ഞാൻ എപ്പോഴും ഞാൻ എഴുതുന്നൊരു ബുക്കുണ്ടല്ലോ, ആ ബുക്കിൽ പോയിന്റ് എടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് അത് വായിച്ചിട്ട് പറയാം, എന്നാലേ കൂടുതൽ കാര്യങ്ങൾ ശരിയാവുള്ളൂ. ഇതാണ് ആ കാര്യങ്ങളൊക്കെ. നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ. അതിനു മുന്നൊരു കാര്യം, എല്ലാവർക്കും സുഖമായിട്ട്, എല്ലാവരും സുഖമായി സന്തോഷമായി ഹെൽത്തി ആയിട്ടിരിക്കാമെന്ന് വിചാരിക്കുകയാണ്. ഞാനിവിടെ സുഖമായിട്ടിരിക്കുകയാണ് കേട്ടോ. അത് ഞാൻ എപ്പോഴും ആദ്യമേ പറയുന്നതാണ്, പക്ഷേ പറയാനായിട്ട് മറന്നുപോയി, അതാണ്. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം, വൈകിക്കണ്ട.
ആദ്യം തന്നെ നമ്മളുടെ തോട്ട്സും നമ്മളുടെ ഫീലിങ്സും അതിനെക്കുറിച്ചൊരു ചിന്ത എപ്പോഴും വേണം നമുക്ക്. നമ്മളിപ്പോൾ എഴുതാനിരിക്കുമ്പോൾ എന്താണോ നമ്മളുടെ ആ സമയത്തെ ഫീലിങ്സ്, എന്താണോ നമ്മൾ ആ സമയത്ത് ചിന്തിക്കുന്നത്, അതിനെക്കുറിച്ചൊരു ധാരണ വേണം നമ്മൾ എഴുതാനിരിക്കുമ്പോൾ. അതാണ് ആദ്യത്തെ ഒരു പോയിന്റ്. ഈ പോയിന്റ് നിങ്ങൾ മനസ്സിൽ വെച്ചോട്ടോ. ഇപ്പം ഈ ഈ കുട്ടി എന്താണ് ഈ പോയിന്റ് പറഞ്ഞതെന്നുള്ളതിനെ കുറിച്ച് നിങ്ങളിപ്പോൾ ചിന്തിക്കുന്നുണ്ടാവും, പക്ഷെ നിങ്ങൾ ഈ പോയിന്റ് മനസ്സിൽ ഇപ്പോൾ വെക്കുക. അടുത്തൊരു കാര്യം എന്ന് പറയാനായിട്ടുള്ളത്, നമ്മളുടെ എല്ലാവരുടെ ലൈഫിലും പല കാര്യങ്ങളും നടക്കുന്നുണ്ട്. ഒരു ദിവസം തന്നെ ഓരോ കാര്യങ്ങളും നമ്മുടെ എല്ലാവരുടെ ലൈഫിൽ നടക്കുന്നുണ്ട്. ഒരു കാര്യം നടക്കാത്ത ഒരാൾ ഉണ്ടാവില്ല. അതായത് ഒരു ദിവസത്തിൽ ഒരാൾക്ക് ഒട്ടു കാര്യം നടന്നില്ല, കൂളായിരുന്നു എന്ന അങ്ങനെ ഒരു സംഭവം ഉണ്ടാവണമെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പം എല്ലാവരുടെ ലൈഫിലും പല ഇവൻസും ഡെയിലി ലൈഫിൽ നടക്കുന്നുണ്ട്. അപ്പോൾ അതെന്താണെന്നുള്ളത് നമ്മൾ എഴുതുന്നതിന് മുന്നേ ഒന്ന് ചിന്തിക്കുക. നമ്മൾ എഴുതുന്നതിന് മുന്നേ ആലോചിക്കുമല്ലോ, ഡയറി ഒക്കെ എഴുതുമ്പോൾ എങ്ങനെ നമ്മൾ ആലോചിക്കും ഇന്നതാണ് ഇന്ന് നടന്നെന്നുള്ളത്. അപ്പോൾ അതിനെക്കുറിച്ചൊരു ധാരണ ഉണ്ടാവുക. അടുത്തത് നമ്മളുടെ ടു do list. അതായത് നമ്മൾ നാളേക്ക് എന്തൊക്കെ ചെയ്യണം എന്നുള്ളത് എഴുതി വെക്കില്ലേ. നാളെ എനിക്ക് റൂം ക്ലീൻ ചെയ്യണം, നാളെ എനിക്ക് എൻ്റെ ഹെയർ വാഷ് ചെയ്യണം, അല്ലെങ്കിൽ എനിക്ക് സ്കിൻ കെയർ കുറച്ച് നന്നായിട്ട് ചെയ്യണം, അല്ലെങ്കിൽ എനിക്ക് എന്തെങ്കിലും ഗ്രോസറി വാങ്ങാൻ പോകണം, അല്ലെങ്കിൽ ഏതെങ്കിലും കസിൻസിൻ്റെയോ ഫ്രണ്ട്സിൻ്റെ വീട്ടിലോട്ട് എനിക്ക് പോകണം. അങ്ങനെ നമ്മൾ മാറ്റി വയ്ക്കില്ലേ കുറേ കാര്യങ്ങൾ. അങ്ങനെ ടു do list prepare ചെയ്യാം. നമുക്ക് വേണമെങ്കിൽ ടു do list prepare ചെയ്തുകൊണ്ട് journaling start ചെയ്യാനായിട്ട് പറ്റും. അപ്പം ഞാൻ ആദ്യം പറഞ്ഞത് നമ്മളുടെ ഫീലിങ്സും നമ്മളുടെ തോട്ട്സും അത് നമ്മൾ എഴുതാനായിട്ട് എടുക്കാനായിട്ട് പറ്റും, എഴുതാൻ വേണ്ടി എടുക്കാം. പിന്നെ നമ്മളുടെ ഡെയിലി നടക്കുന്ന എന്തെങ്കിലും കാര്യങ്ങൾ നമുക്ക് എഴുതി വെക്കാം. പക്ഷേ നമ്മളത് എഴുതി വെക്കുമ്പോൾ ചിലപ്പോൾ നെഗറ്റീവായിട്ടാവും എഴുതി വെക്കുന്നുണ്ടാവുക. ഡെയിലി ലൈഫിൽ ഉണ്ടാകുന്ന കാര്യങ്ങൾ നമുക്ക് വിഷമമുള്ള കാര്യങ്ങളൊക്കെ പെട്ടെന്ന് ഓർമ്മ വരും, സന്തോഷമുള്ള കാര്യങ്ങളൊന്നും നമ്മൾ ഓർക്കില്ല. അപ്പോൾ വിഷമമുള്ള കാര്യങ്ങൾ നമ്മളിങ്ങനെ പെട്ടെന്ന് എഴുതി വെക്കാനായിട്ട് ശ്രമിക്കും. നിങ്ങളത് എഴുതി വെക്കുക, കുഴപ്പമില്ല. പക്ഷെ നെഗറ്റീവ് ഇമ്പാക്ട്സ് ആണ് നമുക്ക് ഉണ്ടാവുക. ഞാൻ ഒരു കഴിഞ്ഞ കുറച്ച് മാസം മുന്നേ എപ്പോഴും എൻ്റെ വിഷമങ്ങൾ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ എനിക്ക് വിഷമങ്ങൾ മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. പക്ഷെ നമ്മൾ എഴുതാൻ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ നമുക്കൊരു സ്റ്റാർട്ടിങ് വേണമല്ലോ. അതിനാണ് ഡെയിലി ലൈഫിലെ നമ്മുടെ കാര്യങ്ങൾ എഴുതാന്നുള്ളതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്, വേറെ ഒന്നുമല്ല കേട്ടോ. ഇതിനൊരു ക്ലാരിറ്റി ആയിട്ട് ഞാൻ വേറെ വീഡിയോയിൽ പറയാം ഇതിൻ്റെ ഇതിനെക്കുറിച്ച്, നെഗറ്റീവായിട്ട് നമ്മൾ എഴുതുന്ന എഴുതുന്ന കാര്യത്തിനെ കുറിച്ചിട്ടോ. അതാണ് ഞാൻ വ്യക്തമായിട്ട് പിന്നെ ഇപ്പോൾ പറയാത്തത്, അല്ലെങ്കിൽ വീഡിയോ ഭയങ്കര ലെങ്തി ആയി പോകുമല്ലോ അതുകൊണ്ട്. അപ്പോൾ നമ്മൾ ടു do list നമുക്ക് എഴുതാം. പിന്നെ നമുക്ക് എല്ലാവർക്കും ഉള്ള കാര്യങ്ങളല്ലേ ഡ്രീംസ്, ഗോൾസ്, ഹോപ്സ്, ഇതൊക്കെ നമുക്ക് എല്ലാവർക്കും ഉണ്ടല്ലേ. കുറേ ഹോപ്സ് വെച്ച് നമ്മൾ നടക്കും, നമ്മൾ നടക്കും കുറേ ഡ്രീംസ് വെച്ച് നമ്മളിങ്ങനെ ആലോചിച്ചിരിക്കും. നമുക്ക് കുറേ എന്താ പറയുക ഗോൾസ് ഉണ്ടായിരിക്കും. ഇതൊക്കെ എന്താണെന്നുള്ളത് എഴുതി വെക്കുക. പിന്നെ ഗ്രാറ്റിറ്റ്യൂഡ് പറയാം എല്ലാത്തിനോടും, ദൈവത്തിനോട് നന്ദി പറയാം. ഗ്രാറ്റിറ്റ്യൂഡ് ജേർണലിംഗ് ഇപ്പം സ്റ്റാർട്ട് ചെയ്യണ്ട, ജസ്റ്റ് journaling start ചെയ്യാൻ പോകുന്ന ഒരാളോടാണ് ഞാനിത് പറയുന്നത്. വേണമെങ്കിൽ നമുക്ക് നന്ദി പറഞ്ഞാൽ നമുക്ക് അപ്പോഴും സ്റ്റാർട്ട് ചെയ്യാം. നിങ്ങൾക്ക് അത് ഇതൊക്കെ ഒരുമിച്ച് കൊണ്ടുപോകാൻ പറ്റുന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല. പക്ഷെ നിങ്ങൾക്ക് സ്റ്റാർട്ടിങ്ങിൽ ഇതൊന്നും ഒരുമിച്ച് കൊണ്ടുപോകാൻ പറ്റണമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഞാൻ ഭയങ്കര വീക്കായിരുന്നു ഈ ഒരു കാര്യത്തിൽ. ഇത്രയും വർഷം എടുത്ത്, ഇപ്പോൾ കോവിഡ് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്ന വീഡിയോ, വേറെ വീഡിയോയിൽ കോവിഡിന് ശേഷമാണ് ഞാനിത് സ്റ്റാർട്ട് ചെയ്തതെന്നുള്ളത്. ഇപ്പൊ കോവിഡ് സമയത്ത് ഞാനിത് സ്റ്റാർട്ട് ചെയ്തെങ്കിലും ഞാൻ കുറച്ച് നാൾ എഴുതും, പിന്നെ ബ്രേക്ക് ആക്കി വയ്ക്കും, എനിക്ക് സമയം കിട്ടില്ല, ഞാൻ ഇതിനെക്കുറിച്ച് മറന്നു തന്നെ പോവും. ഇപ്പൊ എൻ്റെ ഡെയിലി ലൈഫിലെ ഒരു നമ്മളെന്നും രാവിലെ എനിക്ക് ബ്രഷ് ചെയ്യുന്ന പോലെയാണ് എനിക്ക് ഈ കാര്യം. പക്ഷെ അന്ന് അങ്ങനെ ആയിരുന്നില്ല. അപ്പോൾ എല്ലാം കൂടി നിങ്ങളുടെ തലയിൽ കയറൂല, അതുകൊണ്ടാണ് ഞാൻ അത് പറയാത്തത്. പിന്നെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഇതിന് വേണ്ടിയിട്ട് ഒരു ബുക്കും ഒരു പാനും മാറ്റി വെക്കുക. നമ്മളിപ്പോൾ നോർമലി എഴുതുന്നൊരു ബുക്കിലൊന്നും ആവണ്ട, ഒരു ബുക്ക് ഒരു പാൻ. ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ചായി, പുതിയ വർഷമായി, എല്ലാവരും വീട്ടിൽ ഡയറി ഒക്കെ വന്നിട്ടുണ്ടായിരിക്കും. അല്ലെങ്കിൽ ഒരു ക്യൂട്ടായിട്ടുള്ളൊരു ബുക്ക് വേണമെങ്കിൽ വാങ്ങിക്കാം, ഒരു പാൻ അതിന് വേണ്ടി മാറ്റി വെക്കാം. അത് നല്ലൊരു ഹാബിറ്റാണ് കേട്ടോ. ഞാനൊക്കെ ആദ്യം എഴുതുന്നത് എൻ്റെ ഏതോ ബുക്കിൻ്റെ ബാക്കിലൊക്കെ ആയിരുന്നു എഴുതുന്നത്. പക്ഷെ അങ്ങനെ ചെയ്യരുതെന്നാണ് പറയുന്നത്. ചിലപ്പോൾ നിങ്ങൾക്ക് ഇത് കേൾക്കുമ്പോൾ ബുദ്ധിമുട്ട് തോന്നിയിരിക്കും, പക്ഷെ നിങ്ങളത് ചെയ്യുക. പിന്നെ അടുത്തതെന്ന് പറഞ്ഞാൽ നമ്മളെപ്പോഴും ഒരേ സ്ഥലത്ത് തന്നെ ഇരുന്ന് എഴുതാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ഒരേ ഒരു പ്രത്യേക ഒരു വൈബായിരിക്കും അങ്ങനെ ചെയ്യുമ്പോൾ. ഒരു സ്ഥലം തന്നെ നമ്മൾ ചൂസ് ചെയ്യുക, പല സ്ഥലത്തു നിന്ന് എഴുതാതെ ഒരു സ്ഥലത്ത് തന്നെ ചൂസ് ചെയ്യുക, നിങ്ങൾക്ക് ഇഷ്ടമുള്ള സ്ഥലം. അതാണ് അതിൻ്റെ ഒരു രീതി. പിന്നെ ഞാൻ പറഞ്ഞിരുന്നു മറ്റേ വേറെ വീഡിയോയിൽ അഞ്ച് മിനിറ്റ് മതി ഇത് എഴുതാനുള്ളത്, അത് ശരിയാണ്. പക്ഷെങ്കിലും നമ്മളിത് എഴുതുന്നതിന് മുന്നേ ഒരു പതിനഞ്ച് മിനിറ്റെങ്കിലും ഒന്നിരുന്ന് ചിന്തിക്കുക. കുറേ കാര്യങ്ങൾ നമുക്ക് ചിന്തിക്കാനുണ്ടായിരിക്കുമല്ലോ, ഓരോരുത്തരുടെ ലൈഫും ഓരോ തരമാണ്. അപ്പോൾ ഒന്നിരുന്ന് ആ ദിവസത്തിനെ കുറിച്ചോ അല്ലെങ്കിൽ നിങ്ങളുടെ കുറച്ച് കാര്യങ്ങൾ, നിങ്ങളുടെ സ്വപ്നങ്ങളെ കുറിച്ചോ നിങ്ങളുടെ നിങ്ങൾക്ക് വേണ്ട കാര്യങ്ങളെ കുറിച്ചോ ഒന്ന് ചിന്തിക്കുക. പതിനഞ്ച് മിനിറ്റ് ഞാൻ എന്താ ചെയ്യാൻ പോണത്, ഞാൻ എന്താണ്, എങ്ങനെയാണ്, ഏത് വഴി കൂടിയൊക്കെ പോകണമെന്നുള്ളതൊക്കെ ഒന്ന് ചിന്തിക്കുക. പതിനഞ്ച് മിനിറ്റ് നിങ്ങൾക്കായിട്ടുള്ള റെസ്റ്റ് കൊടുക്കുക. നിങ്ങളുടെ മെന്റൽ പീസും നിങ്ങളുടെ ഫിസിക്കലായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് ഓക്കെ ആവണ്ടേ, അപ്പം അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. പിന്നെ വേറൊരു സംഭവം എന്ന് പറഞ്ഞാൽ, നേരത്തെ പറഞ്ഞില്ലേ നിങ്ങൾ ഡെയിലി ലൈഫിൽ ഒരുപാട് കാര്യങ്ങൾ നടക്കുന്നുണ്ടെന്നുള്ളത്. അത് മാത്രമല്ലാതെ നിങ്ങളെ ഒരുപാട് കാര്യങ്ങൾ ബോധർ ചെയ്യുന്നുണ്ടായിരിക്കും, ഒരുപാട് കാര്യങ്ങൾ വിഷമിപ്പിക്കുന്നുണ്ടായിരിക്കും, അല്ലെങ്കിൽ ചിന്തിപ്പിക്കുന്നുണ്ടായിരിക്കും. അയ്യോ അതെന്താണ്, അതെന്തായിരിക്കും, ഇതെന്തായിരിക്കും, നാളേക്ക് അത് ശരിയാവോ, ഇല്ലെങ്കിൽ ഇന്ന് രാത്രി എനിക്കത് കിട്ടുമോ, അങ്ങനെ കുറേ കാര്യങ്ങൾ നമ്മൾ ബോധർ ചെയ്യുന്നുണ്ടായിരിക്കും. ആ ബോധർ ചെയ്യുന്നത് എന്താണെന്നുള്ളത് അതും ഒന്ന് സൂചിപ്പിക്കുക. ശരിക്കും പറഞ്ഞാൽ നമ്മൾ നെഗറ്റീവ് ഇമ്പാക്റ്റ് ആണ് കിട്ടുന്നതെന്ന് പറയുന്നത് ശരിയാണ്, നമ്മൾ നമ്മളെ വിഷമങ്ങളൊക്കെ എഴുതി വെക്കുമ്പോൾ. പക്ഷേ journaling start ചെയ്യുന്ന ഒരാൾക്ക് ഇതൊക്കെ എഴുതി വെക്കാം. അതിനുശേഷമാണ് നമ്മൾ ഏത് journaling use ചെയ്യണം എന്നുള്ളത് പഠിക്കുന്നത്. അത് നമ്മളെ വിഷമങ്ങൾ എഴുതി വെച്ചാൽ അത് തന്നെയാണ് നടക്കുക. പക്ഷെ നമുക്ക് നമ്മളെക്കുറിച്ച് ധാരണ വേണമല്ലോ, ഇതാണ് എൻ്റെ ഇപ്പോഴത്തെ കറണ്ട് സിറ്റുവേഷൻ എന്നുള്ളത്. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ പോയിന്റ് പറയുന്നത് കേട്ടോ. പിന്നെ നിങ്ങളുടെ ക്ലോസ് ഫ്രണ്ടിനെ പോലെ നമ്മുടെ ബുക്കിനെ കാണാന്നുള്ളത്, അത് നിങ്ങൾക്ക് എത്രത്തോളം പറ്റുന്നുള്ളത് എനിക്കറിയില്ല. പക്ഷെ എനിക്കിപ്പോൾ പറ്റുന്നുണ്ട്. എനിക്ക് അങ്ങനെ ഇപ്പോൾ ക്ലോസ് ഫ്രണ്ട്സ് ഒന്നും ഇല്ല. എനിക്ക് ഫ്രണ്ട്സ് ഉണ്ട്, പക്ഷേ പണ്ടത്തെ പോലെ എൻ്റെ എല്ലാ കാര്യങ്ങളും ഷെയർ ചെയ്യുന്ന, എൻ്റെ എല്ലാ കാര്യങ്ങളും പറഞ്ഞ് വിളിച്ച് കരയുന്നൊരു ഫ്രണ്ട് എനിക്കിപ്പോൾ ഇല്ല. പക്ഷെ ഞാൻ എൻ്റെ ബുക്കിൽ ഞാൻ മാക്സിമം ഗ്രാറ്റിറ്റ്യൂഡ് പറഞ്ഞിട്ടാണ് എല്ലാം എഴുതുന്നത് ഇപ്പോൾ. അതിന് മുന്നൊക്കെ ഞാൻ വേറെ ബുക്കിൽ വിഷമങ്ങൾ പറഞ്ഞ് എഴുതാറുണ്ട്. അപ്പോൾ നമ്മളെ ക്ലോസ് ഫ്രണ്ടിനെ പോലെ നമ്മളെ ബുക്കിനെ കാണാന്ന് പറയുന്നത് ചിലപ്പോൾ എല്ലാവർക്കും പറ്റുമായിരിക്കാം, പക്ഷെ എനിക്കങ്ങനെ പറ്റിയിരുന്നില്ല. പക്ഷെ എനിക്കിപ്പോൾ പറ്റുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ അങ്ങനെ ഒന്ന് കണ്ടു നോക്കുക. അപ്പോൾ എല്ലാം നിങ്ങൾ വിചാരിച്ച പോലെയൊക്കെ നടക്കാനുള്ള ചാൻസസ് ഉണ്ട്. പിന്നെ സ്പെല്ലിംഗ് മിസ്റ്റേക്കും ഗ്രാമറും, നമ്മൾ എന്താണ് എഴുതുന്നത്, ഞാൻ എങ്ങനെ എഴുതണം, ഏത് രീതിക്ക് എഴുതണം എന്നൊക്കെ പറഞ്ഞ് ചിന്തിച്ചിട്ട് ഒരു ഇത് പറഞ്ഞ് ചെയ്യേണ്ട ആവശ്യമില്ല. സ്പെല്ലിംഗ് മിസ്റ്റേക്കോ ഗ്രാമറോ അങ്ങനത്തെ പ്രശ്നങ്ങളോ ഒന്നുമില്ല. പിന്നെ നമുക്ക് ഇംഗ്ലീഷിൽ എഴുതാം, മംഗ്ലീഷിൽ എഴുതാം, ഹിന്ദിയിൽ എഴുതാം, മലയാളത്തിൽ എഴുതാം, എല്ലാ ലാംഗ്വേജിലും നമുക്കിത് എഴുതാം. നമ്മളെ നമ്മുടെ ബുക്ക് നമ്മളടുത്ത് തന്നെ മാറ്റി വയ്ക്കുക, ആരും കാണുമൊന്നുമില്ലല്ലോ. നമ്മളടുത്ത് തന്നെ മാറ്റി വയ്ക്കുക. പിന്നെ ഇത് എഴുതുമ്പോൾ ചിലപ്പോൾ ഓട്ടോമാറ്റിക്കലി നമ്മളുടെ ഹാൻഡ് റൈറ്റിംഗ് ഒക്കെ ഭംഗിയാവും, എഴുത്ത് സ്പീഡാവും, പിന്നെ എന്താ പറയുക ഗ്രാമറൊക്കെ ഓട്ടോമാറ്റിക്കലി ശരിയാവാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അതൊന്നും നോക്കേണ്ട ആവശ്യമില്ല. സ്പെല്ലിംഗ് മിസ്റ്റേക്ക് വരുമോ, ഗ്രാമർ മിസ്റ്റേക്ക് വരുമോ, എങ്ങനെ എഴുതണം, പാസ്റ്റ് ടെൻസിൽ എഴുതണോ പ്രസൻറ്റ് ടെൻസിൽ എഴുതണോ, അങ്ങനെയൊക്കെ നമ്മൾ സംശയിക്കാറുണ്ടല്ലോ. അതുപോലെ സംശയങ്ങളൊന്നും വേണ്ട. നിങ്ങൾക്ക് നിങ്ങൾക്ക് എന്താണോ തോന്നുന്നത് അത് ആദ്യം എഴുതാം. അതാണ് ഞാൻ ഇതുകൊണ്ട് ഉദ്ദേശിച്ചത്, എങ്ങനെ സ്റ്റാർട്ട് ചെയ്യണം എന്നുള്ളത്. പിന്നെ ഇത് സ്റ്റാർട്ട് ചെയ്യാനുള്ള ബെസ്റ്റ് രീതി ടു do list ഉണ്ടാക്കാന്നുള്ളതായിരിക്കും. ഇപ്പം നമ്മൾ ഞാൻ ഈ പറഞ്ഞിട്ടുണ്ടല്ലോ, അതൊന്നല്ലാതെ നമ്മൾ ടു do list എന്ന് പറഞ്ഞ സംഭവം ഉണ്ടല്ലോ. നമുക്ക് നാളെ, ഇപ്പം എനിക്ക് നാളെ റൂം ക്ലീൻ ചെയ്യണം, എനിക്ക് നാളെ എൻ്റെ മുടി കഴുകണം, എനിക്ക് നാളെ അമ്പ അമ്പലത്തിലോട്ട് പോകണം, എനിക്ക് നാളെ പള്ളിയിലോട്ട് പോകണം, അല്ലെങ്കിൽ എൻ്റെ ഒരു എൻ്റെ ഫ്രണ്ട് കല്യാണം ഉണ്ട് അതിന് പോകണം, ഇതൊക്കെ പറഞ്ഞിട്ട് നമുക്ക് പോയിന്റ് ചെയ്തിട്ട് നമുക്ക് എഴുതി വെക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇതൊരു കൈൻഡ് ഓഫ് journaling ആണ്. പിന്നെ ഈ പറഞ്ഞ പോലെ നല്ല ഒരു സ്ഥലത്തിരുന്ന് കുറച്ച് നേരം ചിന്തിക്കുക, നമ്മളെന്താ നമ്മ നമുക്ക് എന്താണ് വേണ്ടത്, നമ്മൾ നമ്മൾ എന്താണ് വറി ചെയ്യുന്നത്, നമ്മുടെ ലൈഫിൽ എന്തൊക്കെയാണ് നടക്കുന്നത് ഒക്കെ ഒന്ന് പോയിന്റ് ചെയ്ത് എഴുതുക. പിന്നെ കൂടുതൽ വിഷമങ്ങൾ എഴുതാണ്ടിരിക്കുക. പക്ഷെ ഇതൊക്കെ എഴുതി എഴുതിയാണ് നമ്മൾ എല്ലാം മാറുന്നത്. എന്തായാലും നിങ്ങൾക്ക് ഞാൻ പറയുന്ന ആശയങ്ങൾ ക്ലിയർ ആവുന്നുണ്ടെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം ഇത് എത്രത്തോളം എനിക്കറിയില്ല നിങ്ങളിലേക്ക് എത്തുന്നുണ്ടെന്നുള്ളത്. ചിലപ്പോൾ ചിലർ കറക്റ്റ് കിട്ടും, ചിലപ്പോൾ ചിലർക്ക് കിട്ടില്ല. എനിക്കൊന്നും ആദ്യം ഒന്നും മനസ്സിലായിരുന്നില്ല, ഞാൻ എന്തൊക്കെ എഴുതി വെക്കുകയായിരുന്നു. ഞാൻ പറഞ്ഞിട്ടുണ്ട് എനിക്കറിയില്ലായിരുന്നു. ഞാൻ കുറേ തോറ്റ് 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 മുന്നോട്ട് വരുന്ന ഒരാളാണ്. ഇപ്പോഴും ഞാൻ പല കാര്യങ്ങളും തോൽക്കുന്നുണ്ട്. തോൽക്കാണ്ട് എന്ത് ജീവിതമല്ലേ? എപ്പോഴും നമ്മൾ ഹാപ്പി ആയി എപ്പോഴും എല്ലാം ഓക്കെ ആയി നടന്നു കഴിഞ്ഞാൽ നമുക്ക് നമ്മൾ ജീവിക്കുന്നതിൽ നമ്മൾ പ്രാർത്ഥിക്കുന്നതിലൊന്നും അർത്ഥമില്ലല്ലോ അല്ലേ? നമുക്ക് പ്രാർത്ഥിക്കാൻ പിന്നെ വല്ലതും വേണോ? ഒന്നും ഉണ്ടാവില്ലല്ലോ. അപ്പം പക്ഷെ കുറേ കാര്യങ്ങൾ മാറിയിട്ടുണ്ട്. പിന്നെ ഈ പലരും എൻ്റെ അടുത്ത് പറയാറുണ്ട്, ഞാനിപ്പോൾ ഇവിടെ എത്തിക്കഴിഞ്ഞാൽ ഈ ഇങ്ങനെയൊക്കെ ഒരു സ്ഥലത്ത് എത്തിക്കഴിഞ്ഞാൽ നമ്മുടെ റൂമിലായിരിക്കും, നമ്മുടെ നാട്ടിലത്തെ പോലെ മുറ്റമോ കുറേ ഫ്രണ്ട്സൊന്നും ഉണ്ടാവണം എന്നൊന്നുമില്ല. പക്ഷെ എന്നെ കൂടുതൽ ഹാപ്പി ആക്കിയത്, എൻ്റെ ഹാബിറ്റ്സിനെ കുറച്ചുകൂടി ഇമ്പ്രൂവ് ചെയ്തതൊക്കെ ഈ റൂമും ഈ സാഹചര്യങ്ങളും എൻ്റെ കുറേ കാര്യങ്ങളൊക്കെയാണ്. ഞാൻ കുറേ കരഞ്ഞിരിക്കാറും അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിലും എന്നെ കുറേ മാറ്റിയിട്ടുള്ളത് ഈ റൂം തന്നെയാണ്. അതുപോലെ തന്നെ എന്നെ കുറേ മാറ്റിയിട്ടുണ്ട് എൻ്റെ ഹോസ്റ്റലിലെ റൂം. ഞാനവിടെ ഈ അങ്ങനെ ഇരിക്കുമ്പോഴാണ് നമ്മൾ മുന്നോട്ട് പോകാൻ ഇനി എന്താ ചെയ്യേണ്ടതെന്നുള്ളത് ചിന്തിക്കുക. മുന്നോട്ട് പോകാൻ ഞാൻ എന്ത് ചെയ്യണം, എൻ്റെ എന്തൊക്കെ മാറ്റങ്ങൾ വരുത്തണം, നമ്മളെക്കുറിച്ച് നമ്മൾ ചിന്തിക്കുക. അങ്ങനെ ഇരിക്കുമ്പോഴായിരിക്കും നമ്മൾ നമുക്ക് ചുറ്റും നമ്മളെ സപ്പോർട്ട് ചെയ്യാനോ നമ്മുടെ കാര്യങ്ങൾക്ക് മുന്നോട്ട് കൊണ്ടുപോകാനോ ആൾക്കാരുണ്ടെങ്കിൽ നമ്മളൊന്നും ചിന്തിക്കില്ല. നമ്മളിങ്ങനെ ഒറ്റപ്പെടുമ്പോഴായിരിക്കും കൂടുതൽ ചിന്തിക്കുന്നത്. നമ്മുടെ പാരൻസ് ഒന്നും അടുത്തില്ല, നമുക്ക് നമുക്ക് ജയിക്കണം എന്ന് തോന്നുമ്പോഴാണ് നമ്മൾ ഇങ്ങനെ ഒരു സിറ്റുവേഷൻ എത്തുമ്പോഴാണ് നമ്മൾ കൂടുതൽ ചിന്തിക്കുക എന്നുള്ളത് ചിന്തിക്കുക. അങ്ങനെയാണത്. അപ്പോൾ ഇവിടെ ഇരുന്നുകൊണ്ട് എനിക്ക് ഇങ്ങനെ ബുദ്ധിമുട്ടൊന്നും തോന്നിയിട്ടില്ല. പലരും അങ്ങനെ പറയാറില്ലേ, നമ്മളിവിടെ യു എയിലൊക്കെ പോയി ഒരു ഗൾഫ് കൺട്രിയിലൊക്കെ പോയി റൂമിൽ ഒറ്റപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ അവിടെ ജീവിതം കഴിഞ്ഞു ഡിപ്രഷൻ ആയിരിക്കുന്നൊക്കെ എല്ലാം ഉണ്ടായിട്ടുണ്ട്. പക്ഷെ ഞാൻ മാറ്റി മറിച്ചെടുത്തിട്ടുണ്ട് പല കാര്യങ്ങൾ. അതൊക്കെയാണ് ഞാൻ ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. എന്നാൽ അതുകൊണ്ടാണ് എനിക്ക് ഇങ്ങനെ വീഡിയോ ഇടാനൊക്കെ പറ്റുന്നത് തന്നെ. അല്ലെങ്കിൽ ഞാൻ വീഡിയോ ഇല്ല ഒന്നും ഇടാതെ ഇങ്ങനെ കരഞ്ഞിരിക്കില്ലേ. അപ്പം നിങ്ങൾ എന്തായാലും journaling ഒന്ന് സ്റ്റാർട്ട് ചെയ്യും. ഇങ്ങനെയൊക്കെ ഒന്ന് ഒന്ന് കാല് വെച്ച് നോക്കാം, സക്സസ് വരും. എല്ലാവർക്കും വിജയി എല്ലാവരും ആഗ്രഹിക്കുന്ന കാര്യങ്ങളിലൊക്കെ വിജയിക്കാനായിട്ട് പറ്റും. എല്ലാം ശരിയാവട്ടെ, ഞാനും പ്രാർത്ഥിക്കാം. എനിക്കുണ്ട് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനായിട്ട്. ഞാനിങ്ങനെ എന്താ പറയുക, ഇനിയിപ്പോൾ അതൊന്നുമില്ല, എന്താ നാട്ടാ ആവട്ടെ, ഗോ വിത്ത് ഫ്ലോ, അങ്ങനെ ചിന്തിക്കുന്ന ഒരാളല്ല. എനിക്കിനി ഒരേ കുറേ കാര്യങ്ങൾ അത് ചെയ്യണം ഇത് ചെയ്യണം അങ്ങനെ ചിന്തിക്കുന്ന ഒരാളാണ്. ഉള്ള പോലെ പോവാം അങ്ങനെ ചിന്തിച്ച് കഴിഞ്ഞാൽ നമുക്ക് എവിടെ എത്താനൊന്നും പറ്റ പറ്റുന്ന വരില്ല. പിന്നെ കുറേ മൈൻഡ് സെറ്റാണ്. അങ്ങനെ ചിന്തിച്ചാൽ എൻ്റെ മൈൻഡ് ഡെസ്പാ ഡെസ്പായി പോവേ ഉള്ളൂ. അപ്പോൾ നമ്മളെ മൈൻഡ് സെറ്റ് ഒന്ന് മാറ്റിയെടുക്കുക, എല്ലാം ശരിയാവും. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസും എന്നെയും ഒക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ഫുള്ളായിട്ട് കാണാം, കമൻസൊക്കെ അറിയിക്കുക. മറ്റൊരു വീഡിയോ ആയിട്ട് ഞാൻ പിന്നെയും വരാം. അതുവരേക്കും ടാറ്റാ.